ഞാനൊരു ലേസർ ചെയ്ത കാര്യം അറിയാലോ. മൂന്ന് സെഷൻസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ട് ഇത് പെയിൻഫുൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ കണ്ട ക്വസ്റ്റ്യൻ ആണ് ഇതിന് എത്ര രൂപയായി, എത്ര രൂപയാവും എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ശരിക്കും മൂന്ന് സെഷൻസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്നിനും എനിക്ക് വേറെ വേറെ പൈസയായിട്ടോ ആയിട്ടുണ്ടായിരുന്നത്. ആവണം എന്നൊന്നും ഇല്ല കേട്ടോ, ചിലപ്പോൾ കുറയും ചിലപ്പോൾ കൂടാം. അപ്പോൾ യൂസ് ചെയ്തപ്പോഴത്തേക്കും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെബമെഡൊന്നും അത്ര റിസൾട്ട് കാണിച്ചില്ല, പക്ഷേ ചില ആൾക്കാർക്ക് നല്ല റിസൾട്ട് കാണിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ജേർണിയിൽ എനിക്ക് നല്ല പോലെ റിസൾട്ട് തോന്നിയിട്ടുള്ള മൂന്ന് ലിപ് ബാംസാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്.